ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ എന്താണ് തീരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ? പ്ലീസ്, എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവും, ഇനിയും കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് വേണം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എടാ അന്ത്രു, നമ്മളിനി രക്ഷപ്പെടൂലടാ.
എനിക്കറിയില്ല അസലോ, പഠിച്ചോൻ എന്തെങ്കിലും അത്ഭുതറ്റോ കാണിക്കേണ്ടി വരും.
എന്റെ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുടുങ്ങിയ സമയത്ത് അള്ളാനോട് പറഞ്ഞ ചിലപ്പോ അള്ളാഹു അത്ഭുതങ്ങൾ കാട്ടുന്ന്.
അങ്ങനെ എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാവട്ടെടാ, അല്ലാതെ നമ്മളിവിടുന്ന് രക്ഷപ്പെടൂല.
എന്ത് അത്ഭുതടാ, ഒരു അത്ഭുതവും ഉണ്ടാവില്ല.
എടാ അസലോ വന്നിക്കണോ?
ആടാ അന്ത്രു, ഡ്രസ്സൊക്കെ മാറ്റിയാളെ സുന്ദരനായിട്ട് നമ്മളെ കൊല്ലാൻ നിക്കണ്.
നിങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നെന്തിനാ?
ഇത് ശിക്ഷ കൊടുക്കുമ്പോ ഇടുന്ന കുപ്പായടാ.
നമ്മളെ നാട്ടിൽ ശിക്ഷ കൊല്ലൽ മാത്രല്ല, വേറെ എന്തൊക്കെ ഉണ്ട്? നിങ്ങളെന്തിനാ നമ്മളെ കൊല്ലന്നെ ചെയ്യണേ?
എന്റെ മോളെ പൂജ നിങ്ങ മുടക്കിയില്ലേ, അപ്പൊ നിങ്ങക്ക് ശിക്ഷ കൊല്ലൽ തന്നെ കൊല്ലല്.
മറ്റേ കാട്ടുമാക്കാച്ചി എവിടെ പോയി?
യാരടാ ചിമ്പോച്ചിയെ കാട്ടുമാക്കാച്ചിന്ന് സൊന്ന?
അല്ല അല്ല, ചിമ്പോച്ചൻ അവിടെ പോയി.
അത് നീ യാരടാ സോയിക്കാൻ? എന്റെ പൊണ്ടാട്ടി എങ്ക പോച്ചാലും നിനക്കെന്നടാ?
എന്റെ അസലോ വെറുതെ വേണ്ടാത്തും ചോദിക്കണ്ട, മിണ്ടാ നിന്നോ.
നിങ്ങൾ പറയണ്ട, നിങ്ങൾക്കൊന്നും അറിയും വേണ്ട. ആ ആ അവിടെ മണിയൊക്കെ തൂക്കിയിട്ടിക്കണോ? ഈ മണിയിൽ പിടിച്ചൊന്ന് ആടിയാലോ? അല്ലേലും മാണ്ട, എന്തെങ്കിലും പറ്റിയാലോ? മണിയൊക്കെ പിടിച്ചാടിയിട്ട് കയ്യും കാലും ഒളുക്കി ഇവിടെ കിടന്നാലേ ആരും രക്ഷിക്കല്ല. ഈ പാറയിൽ കുറച്ചേരം ഇരുന്ന് നോക്കിയാലോ? അല്ല കതീസോ, ഇപ്പൊ ഇവിടെ എന്തിനേനി വന്നീനെ? പാറയിലിരിക്കാനോ മണിയടിക്കാനോ അല്ലെ സ്വർണം നോക്കാനോ? അല്ല, ഞാനതിനൊന്നല്ലല്ലോ വന്നേ. ഞാൻ തിരിയാ വന്നേ. വെള്ളം വെള്ളം കിട്ടണം, മണത്തിട്ട എന്നെ എന്നെ കൊണ്ട് തോറ്റ് ഞാൻ തന്നെ. കദീസോ വേഗം ഉള്ളിൽ പോവാ, എന്നാലേ നമ്മക്ക് എന്തേലും കിട്ടുള്ളൂ. വെള്ളം കിട്ടിയില്ലല്ലേ മണത്തിട്ട് കഴിയില്ല. പാറ കരിമ്പാറ ഹൊയ് ഹൊയ് പാറ കരിമ്പാറ. ഹൈ, എജ്ജാതി പാട്ട്, ഇങ്ങനത്തെ പാട്ടൊക്കെ ആർക്കേ പാടാൻ കഴിയൂ? കദീസു ഇജ്ജൊരു സംഭവം തന്നെ. നീ മതി പോലീസും പറഞ്ഞ എണീറ്റ് നടക്ക.
പഠിച്ചോനേ നമ്മളെ രക്ഷിക്കണേ.
ആരും വരില്ലടാ, നിന്നെ ഒന്നും തീർന്നു പോലും നോക്കില്ലടാ.
അത് നിങ്ങളൊന്നല്ലല്ലോ കാട്ടുമാക്കാ തീരുമാനിക്ക.
പിന്നെ യാരടാ തീരുമാനിക്ക?
ഉമ്മച്ചി,
യാരടാ ഉങ്ക ഉമ്മച്ചിയാ മാമി?
നിങ്ങളൊന്ന് അങ്ങോട്ടൊക്കെ ആരാ വന്നേന്ന്?
ഐസരി, നിങ്ങൾ ഇവിടെ വന്ന് കുത്തിരിക്കേനി രണ്ടെണ്ണു. എത്ര നേരം ഞാൻ നടക്കണ നിങ്ങളെ തരുന്നേ?
ഉമ്മച്ചിയെ നമ്മളവര് കൊല്ലാൻ നോക്കി.
കൊല്ലാൻ നോക്കാനാ? എന്തിനാ നിങ്ങളെ കൊല്ലാൻ നോക്കണേ?
നീ യാരടി കിളവി, എന്താ ഇവിടെ വന്നത്?
ആരുടെ കാട്ടുമാക്കാൻ ഇജ്ജി ഇജ്ജെന്താ കിളവിന്നൊക്കെ വിളിക്കണേ?
എന്നാ സൊല്ലടി?
ഇന്റെ കുട്ടികളെ കൊല്ലാൻ നോക്കാൻ നീ ആരാന്ന്?
നിന്റെ കുട്ടികളെ എന്നെ കാട്ടി തെരിയുമാ?
ആരെ കാട്ടിങ്ങള് പറയ്.
അത് ഉമ്മച്ചി ഓരോ കുട്ടീൻ്റെ എന്തോ ഒരു പൂജ ഇനിന്ന്. അപ്പൊ അപ്പൊ ഞങ്ങൾ അത് ഞങ്ങൾ ഈ അസലുല്ലേ ബോള് തള്ളിയിട്ട് അത് ഒരു പ്രതിമ എന്തൊക്കെയോ ആയിപ്പോയി, അതിന് ഞങ്ങൾ ചുടാൻ പോവാ.
ഒരു പ്രതിമ പൊട്ടിപ്പോയതിന് എന്റെ കുട്ടികളെ തീയില് ചുടാനോ? ആ മാമി, അതന്നെ ഒരു പറഞ്ഞേ.
വെറും പ്രതിമയാ? അതെന്റെ മോളടാ മോള്.
നിങ്ങളെ മോളോ കോളോ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്റെ കുട്ടീനെ കുട്ടികളെന്താണ് ഈ ഏലക്കുപ്പായ കെട്ടിപ്പിച്ച് ഇവിടെ നിർത്തിക്കണേ? ഇങ്ങോട്ട് വിട്ടാ നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് ഈ കദീസുവിന്റെ തൊള്ളേന്ന് ഇങ്ങോട്ട് കേൾപ്പിക്കണം നിങ്ങള്.
ഒരു കുസു കുസു നീ പറയണ്ട, നിന്നെ കൂടി നാ സുടു.
എന്നെ കൂടി ഈ ചുടുന്ന യാരടാ?
നാ രാജാവ്, ഈ ഗുഹന്റെ രാജാവ്.
നീ ഏത് കോജാവായാലും ഞമ്മക്കൊരു കുഴപ്പമില്ല. നമ്മളെ കുട്ടീനെ നമ്മളെ കുട്ടികളെ ഈ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി അന്റെ പ്രതിമ തട്ടിയിട്ട് കൊല്ലാൻ തരാനല്ല. ചാരായി പോയ അവിടുന്ന് ഇങ്ങോട്ട് പോരി മക്കളെ.
മച്ചേ അങ്ങനെ വരാൻ പറ്റൂല, ഇവിടെ ഒന്നുണ്ട്.
ഇവിടെ എന്തുണ്ടെന്നായി പറയണേ?
ഇവിടെ പൂപ്പാച്ചി പറഞ്ഞ ഡ്രാഗൺ ഉണ്ട്.
കോകനാ? കോകണ്ടായിനിപ്പോ എന്താ?
അതല്ല മച്ചേ, തീയൊക്കെ തുപ്പിട്ട് അത് നമ്മളെ കൊല്ലു. അതാ മച്ചങ്ങൾ തലന്റെ മുകളിലൊക്കെ നോക്കി.
ഇപ്പ തെരഞ്ഞിക്കാണ ആരാന്ന് കിളവി.
അതല്ലേ മാമി നമ്മളിവിടെ തന്നെ നിക്കണേ.
നിനക്ക് വേണ രസപ്പെടാം കിളവി, ആനാ ഈ കുழந்தைகளை நான் தரமாட்டேன்.
പൊന്നി കാട്ടുമാക്ക, അന്റെ കുട്ടി ഏതായാലും മരിച്ചു, ഇമ്മന്റെ കുട്ടികളെ കൂടി കൊല്ലണോ?
പൂജ മുടക്കി சாபம் கிட்டும் சாபம். எந்த குழந்தைக்கு சாந்தி கிட்டில, அதுக்கு காரணம் நீங்க குழந்தைதான். நீங்கள குழந்தை எல்லாமே செய்திடு.
എന്റെ പഠിച്ചോനെ, ജനൊരു വഴി കാട്ട്. யார் இது? கதிசும்மையா? கதிசும்மா, நீங்க நீங்க எங்க இங்க எங்க வந்தே? ஆ, சித்தவளே எവിടെ?
என்ன சிம்போச்சி, உனக்கு இந்த பெண்ணுங்களை அறியுமா?
ஆ சம்போச்சி, எனக்கு தெரியும். இது இது கதிசும்மா தான்.
ഏ, നിങ്ങക്ക് എന്റെ അമ്മനെ അറിയോ?
தெரியும்டா, எனக்கு இந்த ஆளை தெரியும். ഇന്റെ പെണ്ണേ, ജങ്ങനെ അവിടെ മെലിഞ്ഞോയല്ലോ, എന്ത് പറ്റി അനക്ക്? അത് അത് എന്റെ മോള് സത്തുപോയി കദിസുമ്മ. അയിന്റെ വളേ പാവട്ടോ.
சிம்போச்சி, நீ என்ன சொல்றது எனக்கு ஒன்றும் புரியாது. யார் இந்த கிழவி, நீ சொல்லிடு.
நான் சொல்லாச்சும் போச்சு. ആ എന്റെ മക്കളെ അറിയണ്ടേ എന്നെങ്ങനെയാ കാട്ടുമാക്കാച്ചിക്ക് അറിയാന്നുള്ളത്? അറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റൊരു കാര്യം ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാട്ടോ.
അതെ, നമ്മച്ചിനെ അറിയണ നിങ്ങൾക്ക് അറിയണ്ടേ? അത് നിങ്ങൾ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അതന്നെ മറക്കല്ലേ.